വന്ന ആളുകൾ, അച്ഛാ ദിൻ ആ ഗയാ എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിച്ച ആളുകൾ കേരളത്തിൽ എന്തായിരുന്നു? ഏഴു വർഷങ്ങൾക്ക് മുമ്പ് ഇടതുപക്ഷത്തിന്റെ ആളുകൾ, ഡിവൈഎഫ്ഐയുടെ ആളുകൾ, സി പി എമ്മിന്റെ ആളുകൾ നമ്മുടെ വീടുകളിൽ, നമ്മുടെ കവലകളിൽ, നമ്മുടെ നാട്ടിൽ വന്ന് പറഞ്ഞു, എൽ ഡി എഫ് വന്നാൽ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു. എൽ ഡി എഫ് വന്നാൽ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു. ഏഴു വർഷമായില്ലേ നിങ്ങൾ നാട് ഭരിക്കാൻ തുടങ്ങിയിട്ട്? എം സ്വരാജിനെ പോലെയുള്ള മുൻ എം എൽ എ ആയിട്ടുള്ള സി പി എമ്മിന്റെ യുവ നേതാവ് ദേശാഭിമാനിയുടെ പത്രം ഉയർത്തിക്കാട്ടിക്കൊണ്ട് നിയമസഭയിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ ഇരിക്കുന്നിടത്തോളം ഒരു സാധനങ്ങൾക്കും വില വർദ്ധിക്കില്ല എന്ന് പറഞ്ഞു. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിക്കില്ല എന്ന് പറഞ്ഞ് എം സ്വരാജിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ നാട്ടിൽ ഇനി എന്തിനാണ് വില വർദ്ധിക്കാനുള്ളത് എന്ന് ചോദിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, എൽ ഡി എഫ് വന്നാൽ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ആളുകൾ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി ഡീസലിനും പെട്രോളിനുമൊക്കെ വില വർദ്ധിപ്പിക്കുമ്പോ അതിന്റെ നികുതി പണം പറ്റിക്കൊണ്ട് സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേരള സർക്കാർ പെട്രോളിന് രണ്ട് രൂപ അധിക സെസ് ചുമത്തി. കേന്ദ്രം കൂട്ടിയതിന്റെ പോരാഞ്ഞിട്ട് ഡീസലിന് രണ്ട് രൂപ അധികം സെസ് വർദ്ധിപ്പിച്ചു. പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ സെസ് വർദ്ധിപ്പിച്ച് സാധാരണക്കാരനെ പകൽ കൊള്ള നടത്തുമ്പോ, അവന്റെ പോക്കറ്റിൽ കൈയിട്ട് കൊള്ള നടത്തുമ്പോ ഈ നാട്ടിലെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ, യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ ചോദിച്ചു, നിങ്ങൾ ഇത് നടത്തുന്നത് നിങ്ങൾ ഇത് നടത്തുന്നത് നികുതി കൊള്ളയാണ് എന്ന് പറഞ്ഞു. ആ നികുതി കൊള്ളക്കെതിരെ ഞങ്ങൾ ശബ്ദിച്ചപ്പോ, ഈ അധിക സെസ്സിനെതിരെ ഞങ്ങൾ ശബ്ദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞു, കേരളത്തിന്റെ സർക്കാർ, ഇടതുപക്ഷത്തിന്റെ സർക്കാർ പറഞ്ഞു, ആ രണ്ട് രൂപ ഞങ്ങൾ ഈടാക്കുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് ക്ഷേമ പെൻഷൻ നൽകാൻ വേണ്ടിയാണ് എന്നാണ്. ഈ നാട്ടിലെ സാധാരണക്കാർക്ക്, അമ്മമാർക്ക്, അച്ഛന്മാർക്ക്, വയോജനങ്ങൾക്ക്, വിധവകൾക്ക്, വികലാംഗർക്ക്, അങ്ങനെ വരുന്ന ആളുകൾക്ക് പെൻഷൻ നൽകുവാൻ വേണ്ടിയാണ് ഞങ്ങൾ രണ്ട് രൂപ സെസ് വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞ ഇടതുപക്ഷത്തിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ നാട്ടിലെ സി പി എമ്മുകാരനോടും ഡിവൈഎഫ്ഐക്കാരനോടൊക്കെ ചോദിക്കാനുള്ളത്, നിങ്ങൾ എട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടാക്കിയില്ലേ? എട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടാക്കിയില്ലേ? അപ്പോൾ ഇപ്പൊ പറയുന്ന എന്താ ഡിവൈഎഫ്ഐക്കാരനൊക്കെ? ആദ്യം ഒരു മാസത്തെ കൊടുത്തു, ഇപ്പൊ രണ്ട് മാസത്തെ കൊടുത്തില്ലേ എന്നാണ്. പ്രിയപ്പെട്ട ഡിവൈഎഫ്ഐക്കാരനോടും സി പി എമ്മുകാരനോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾക്ക് പറയാനുള്ളത്.